കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ ഇടത് എം പിമാരുടെ സംഘം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ആനി രാജയും ജോസ് കെ മാണിയും ചേർന്നാണ് നിവേദനം കൈമാറിയത്. ഡി ധനസുമോദ് ചേരുന്നു. ധനസുമോദ്, എന്തിടപെടൽ ആവശ്യപ്പെട്ടാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി, ഏത് നിലപാടിലാണ്, എന്താണ് ആ വിഷയത്തിലെ പ്രതികരണം എന്നൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈ നിവേദനം. എന്താണ് നിവേദനത്തിലുള്ളത്?
യഥാർത്ഥത്തിൽ നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, കള്ളക്കേസിൽ കുടുക്കി അവരെ ജയിലിലടച്ചിരിക്കുകയാണ്, അവരെ ഉടൻ ജയിൽ മോചിപ്പിക്കണം, ഈ കേസ് റദ്ദാക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് തവണ ആ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും വിഷ്ണു സായി എന്ന മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു കാരണവശാലും ഈ കന്യാസ്ത്രീകളെ ഒരു തെറ്റുകാരല്ല എന്ന് പറയാൻ കഴിയില്ല, അവർ മതപരിവർത്തനം നടത്തിയിട്ടുണ്ട് എന്നാണ്. ഇത് കേരള bjp പറയുന്നതിന് നേരെ എതിരായിട്ടുള്ള അഭിപ്രായമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയും പ്രോസിക്യൂട്ടറും ഇന്ന് സെഷൻസ് കോടതിയിലും പ്രോസിക്യൂട്ടർ ഇതേ വാദം തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. ഈ ഇടത് മുഖ്യമന്ത്രി, ഇടത് എം പിമാർ സമയം ചോദിച്ചിരുന്നെങ്കിൽ പോലും മുഖ്യമന്ത്രി അപ്പോയിന്റ്മെന്റ് നൽകിയിരുന്നില്ല. പക്ഷെ വളരെ അവിചാരിതമായിട്ട് തന്നെയാണ് ഈ ഇടത് എം പിമാരും വനിതാ നേതാക്കളും ബൃന്ദ കാരാട്ടും ആനി രാജയും ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിലേക്ക് മടങ്ങുമ്പോൾ അതേ വിമാനത്തിൽ തന്നെ ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. തത്സമയം തന്നെ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയായിരുന്നു. ഈ നിവേദനത്തിലാണ് ഇവർ നിരപരാധികളാണ് എന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്.
ശരി,
പക്ഷേ സാധാരണ നിവേദനങ്ങൾ വാങ്ങി പരിഗണിക്കാം എന്നുള്ള ഒരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
യെസ്, ശരി ധനസുമോദ്.